ആത്മകഥയുടെ ആദ്യ ഭാഗത്ത് തിരുമേനി ഇപ്രകാരം എഴുതിയിട്ടുണ്ട്. പരിശുദ്ധനായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനിയും അഭ്യുന്നതനായ തേഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തായും ഒരേ മാമോദിസ തൊട്ടിയിലാണ് മാമോദിസ മുങ്ങിയത്. ഈ ആത്മകഥയെ സംബന്ധിച്ച് ഒരു പുരോഹിത സ്ഥാനത്ത് നിന്നുള്ള വായനക്കാരൻ എന്ന നിലയിൽ ബഹുമാനപ്പെട്ട ശ്രീ തോമസ് സാർ പറഞ്ഞതുപോലെ ആത്മകഥാ സാഹിത്യ മണ്ഡലത്തിലെ ഒരു പുതിയ വഴി, ആ വഴിക്ക് ഞാനൊരു പേരിടുകയാണ്. ഇതൊരു കൗദാശികമായ ആത്മകഥയാണ്. ഇതൊരു സാക്രമെൻ്റൽ പ്രസൻസ് ഉണ്ട് ഇതിനകത്ത്. കാരണം ഇതിൻ്റെ ആദ്യം മാമോദീസയെക്കുറിച്ചൊരു വാക്കുണ്ട്. തൊട്ടടുത്ത് തന്നെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ആത്മവിദ്യാലയമായ സെമിത്തേരിയെക്കുറിച്ചും ഒരു വാക്കുണ്ട്. ഓർത്തഡോക്സ് സഭയുടെയും മാർത്തോമാ സഭയുടെയും ആരാധന ഇടവിട്ടിടവിട്ട് നടക്കുന്ന ആ ദേവാലയത്തിൽ പൊതുവായി ഒരു സെമിത്തേരിയേ ഉള്ളൂ. ആ സെമിത്തേരിയിലാണ് എല്ലാവരെയും അടക്കം ചെയ്തിരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് വായിച്ചപ്പോൾ ഡയോജനസിനെ ഓർമ്മ വന്നു. അലക്സാണ്ടറിനോട് പറഞ്ഞതുപോലെ നിൻ്റെ അപ്പൻ ഫിലിപ്പ് രാജകുമാരൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തവരുടെയും അസ്ഥികൾ ഒരുപോലെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ അവനിയിലെ ആത്മവിദ്യാലയവും അതിന് തൊട്ട് മുമ്പ് മാമോദീസ തൊട്ടി, ഇതെങ്ങനെയാണ് ഒരു സാക്രമെൻ്റൽ ഓട്ടോബയോഗ്രഫി ആവുന്നതെന്ന് ഇവിടെ തുടങ്ങുന്നത്. കാരണം മാമോദീസയിലും ശവസംസ്കാര ശുശ്രൂഷയിലും നമ്മുടെ സുറിയാനി സഭാ പാരമ്പര്യത്തിലെ ആരാധനാക്രമത്തിൽ ലോകം എന്ന നാം വിശേഷിപ്പിക്കുന്ന ഈ ഭൂമികയ്ക്ക് ഒരു സവിശേഷമായ വിശേഷണം കൊടുത്തിട്ടുണ്ട്. മാമോദിസ കൂദാശ ആരംഭിക്കുമ്പോഴുള്ള പ്രാർത്ഥനയിൽ, അതിൻ്റെ രണ്ടാമത്തെ പ്രാർത്ഥനയിൽ പറയും, ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെ ഗ്രഹിക്കത്തക്കവണ്ണം ഈ പൈതലിൻ്റെ മനോനയനങ്ങളെ തുറക്കണമേ. ഇപ്പം ലോകത്തിന് കൊടുത്തിരിക്കുന്നത് വ്യർത്ഥ ലോകമെന്നൊരു വിശേഷണമാണ്. Open up the eyes to see the vanity of this world എന്നാണ് മാമോദീസ എന്ന ഉപനയനത്തെ വിശേഷിപ്പിക്കുന്നത്. ഇനി ശവസംസ്കാര ശുശ്രൂഷയിൽ നാലാമത്തെ ക്രമം ദേവാലയത്തിൽ ആരംഭിക്കുമ്പോഴുള്ള പ്രാരംഭ പ്രാർത്ഥനയിലും കൊടുത്തിരിക്കുന്നത് ഈ വ്യർത്ഥ ലോകത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന ആത്മാവ് എന്നാണ്.
അപ്പോൾ ഈ ലോകത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ച്, ക്ഷണികതയെക്കുറിച്ച്, നശ്വരതയെക്കുറിച്ച് ഒരാൾക്ക് ബോധ്യം വരുന്ന സന്ദർഭത്തിലാണ് അയാൾക്ക് നിത്യജീവനെക്കുറിച്ചുള്ള നിതാന്തമായൊരു ആധ്യാത്മ ജാഗ്രത പുലർത്താനാവുക. അതൊരു അസറ്റിക്കൽ ആറ്റിറ്റ്യൂഡും കൂടിയാണ് യഥാർത്ഥത്തിൽ. അത് തിരുമേനിക്ക് എങ്ങനെ ഉണ്ടായി എന്ന് അധികമൊന്നും പരതണ്ടാകാൻ കാരണം ഈ പുസ്തകത്തിൽ തിരുമേനി ശാന്തിനികേതനെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് ഗുരുക്കന്മാരും ശിഷ്യന്മാരും ഓരോ മരത്തിൻ്റെ തണലിലിരിക്കുമ്പോഴും ഓരോ മരവും ബോധിവൃക്ഷമാകുന്ന സ്ഥലമായിരുന്നെന്നാണ് പറയും. അപ്പോൾ ഒരു ബുദ്ധ മനസ്സ് കരഗതമാക്കുക എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു അഭ്യസനം സിദ്ധിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ളൊരു സംഗതി കൂടിയാണ്. ഇപ്പോൾ ഈ നമ്മൾ അടുത്തിടയിൽ ബെന്യാമിൻ്റെ നോവൽ ഇറങ്ങിയപ്പോൾ മൾബറി ഇതിൻ്റെ സോർബയെക്കുറിച്ച് എന്നോട് പറയുക, അതിനകത്ത് കസൻസാക്കിസ് ബോർഹെനാസിന് എഴുതിയൊരു കത്തിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഒരു സൂഫി സന്യാസി, അയാളിങ്ങനെ അലഞ്ഞു നടക്കുന്ന ആ മനുഷ്യൻ, അയാളോട് ഒരു കൈനോട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു ഭാവി പറയുന്ന ആൾ, നമ്മുടെ സാറിനോട് പൂരത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ ഒരാൾ വന്നിട്ട് പറയുന്നതായി ആ സന്യാസി പറയുന്നൊരു മറുപടിയുണ്ട്. അതിൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ അലഞ്ഞു നടക്കാതെ നിങ്ങൾക്കൊരു വീട് പണിയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സന്യാസി പറഞ്ഞു, എന്നോടൊരു കൈനോട്ടക്കാരൻ, ഒരു ഭാവി പറയുന്ന ആൾ പറഞ്ഞു, നിങ്ങളൊരു 70 വർഷം മാത്രമേ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ. ഓ, 70 വർഷത്തേക്കൊക്കെ എന്തിനാണ് ഒരു വീട് പണിയുന്നത്? 70 വർഷത്തേക്കൊക്കെ എന്തിനാണ് ഒരു വീട് പണിയുന്നതെന്ന് ചോദിക്കുന്നത്. ഇതൊരു അസറ്റിക്കൽ ആറ്റിറ്റ്യൂഡാണ് സത്യത്തിൽ. Christianity is basically an ascetical movement എന്ന് നമുക്കറിയാം. കാരണം പൗരോഹിത്യത്തിൻ്റെ പല ദുഷിപ്പുകൾക്കെതിരെയും കൂടിയാണ്, അല്ലെങ്കിൽ പൊസസീവ്നെസ്സിനെതിരെയും കൂടിയൊക്കെയാണ് ഈ ഒരു വലിയ ശക്തമായ ചിന്താധാര മുന്നോട്ട് വരിക. സത്യത്തിൽ അതൊരു നവോത്ഥാന മനസ്സും കൂടിയാണ്. ഒരാൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിലൊരു നവോത്ഥാനത്തിൻ്റെ എലമെൻ്റ് ഉണ്ട്, ഒരു കനലുണ്ട് അവിടെ. ആ കനലുള്ള മനുഷ്യർക്ക് മാത്രമാണ് ആ തീയിലേക്കൊക്കെ വീണ്ടും എടുത്തു ചാടാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളൂ. അഭിനന്ദ തിരുമനസിൻ്റെ ഈ കഥ ഇങ്ങനെ വായിച്ചു പോകുന്ന സമയത്ത് അദ്ദേഹം പരിചയപ്പെട്ട ആളുകളെക്കുറിച്ച്, ഇപ്പോൾ ഷായി സാറിനെ കുറിച്ചൊരു വാക്ക് പറയട്ടെ. ഷായി സാർ എന്തായാലും ഈ ആത്മകഥ 133-ാം സങ്കീർത്തനത്തോട് ചേർത്ത് വെച്ച് നന്നായി. ഞാൻ സറാഫീൻ തിരുമേനിയോട് പറഞ്ഞു, വേറെ വലിയ സങ്കീർത്തനമല്ല ആയിരുന്നെങ്കിൽ ദൈവം അവിടെയും ഇടപെട്ടു എന്നുള്ളതാണ്. ഈ ആത്മകഥയുടെ എഴുത്തിലുടനീളം അദ്ദേഹത്തിൽ വ്യാപരിച്ച ദൈവകൃപ ഈ സമയം വരെയും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു ലോകത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ബോധമുള്ള ഒരു തപോ മനസ്സ്, അതിൻ്റെ ഒരു പ്രകാശനമാണ് സത്യത്തിൽ ഇവിടെ നടന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പരിശുദ്ധനായ പരുമല തിരുമേനിയെക്കുറിച്ച് അദ്ദേഹം കാലം ചെയ്തതിന് ശേഷം ഏറ്റവും തൊട്ടടുത്തിറങ്ങിയൊരു ജീവചരിത്ര പുസ്തകമുണ്ട്, MP വർക്കിയുടേതാണ്. ആ ജീവചരിത്ര പുസ്തകത്തിന് ആമുഖം എഴുതിയത് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. ആ ആമുഖത്തിൻ്റെ ശീർഷകം മാർ ഗ്രിഗോറിയോസ് ഒരു സുവിശേഷ സംഗ്രഹ പുസ്തകം എന്നാണ്. സത്യത്തിലൊരു മനുഷ്യനെക്കുറിച്ച്, ഒരു ക്രിസ്ത്യാനിയെക്കുറിച്ച് ഇതിൽ പരം ഉത്തമമായ ഒരു ശീർഷകം എങ്ങനെ കൊടുക്കും? ഒരു സുവിശേഷ സംഗ്രഹ പുസ്തകം. അപ്പോൾ ഈ സുവിശേഷത്തിൻ്റെ സംഗ്രഹമായി ഒരാൾ രൂപമായി ജീവിക്കുക എന്നുള്ളതാണ് പറയുക. അത് സുവിശേഷ മൂല്യം പുലർത്തുന്ന എല്ലാവർക്കും അർഹമായ ഒരു നാമധേയം കൂടിയാണ്. തിരുമേനിയുടെ ഈ ഒരു തപോമനം യഥാർത്ഥത്തിൽ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ സുവിശേഷത്തിൻ്റെ ഒരു മൂല്യബോധം ഉടനീളം ഇതിൽ ഈ വരികൾക്കിടയിൽ നമുക്ക് വായിക്കാം. കാരണം സെമിനാരി പഠനകാലത്തെക്കുറിച്ചും പിന്നീട് ശുശ്രൂഷയുടെ ഓരോ തലങ്ങളെക്കുറിച്ചുമൊക്കെ പറയുമ്പോഴും തൻ്റെ നിയോഗത്തെക്കുറിച്ചുള്ള കൃത്യമായ ആത്മബോധമുണ്ട്. ആ ആത്മബോധത്തിൽ നിന്നാണ് മുമ്പേ പറഞ്ഞതുപോലെ ഞാൻ, എൻ്റെ എന്ന വാക്കുകൾ അധികം ഇവിടെ വരാത്തത്. കാരണം വേദപുസ്തകത്തിൻ്റെ ആത്യന്തികമായ സത്ത എന്ന് പറയുന്നത് തന്നെ the spirit of non possessiveness ആണ്. കാരണം ആദ്യത്തെ കഥയിൽ സ്റ്റുവർഡ്ഷിപ്പിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു. നിങ്ങൾ ഭൂമിയിൽ പരദേശികളാണെന്ന് പിന്നെ ദൈവജനത്തോട് പറയുന്നു. അത് പിന്നെ പുതിയ നിയമത്തിലെത്തുമ്പോൾ സകലവും പൊതുവക എന്ന് എണ്ണുന്നു എന്ന് പറയുന്നു. ഈ ഒരു സ്പിരിറ്റിൽ തന്നെയാണ്, ഈ ആത്മാവിൻ്റെ തുടർച്ചയാണ് മാർ തേഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലീത്തായുടെ ജീവിതം. അതിനിയും ഈ ചരിത്ര ലോകത്തിൽ തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം തിരുമേനി അച്ഛനാവുന്ന സമയത്ത് ഞാൻ ഈ ഭൂമിയിൽ ഇല്ല. അപ്പോൾ ഈ വളരെ നിസ്സാരനായ എളിയവനായ എന്നെ തിരുമേനിയുടെ രണ്ടാമത്തെ പുസ്തകമാണ് ഞാനിപ്പോൾ ഏറ്റുവാങ്ങുന്നത്. ധ്യാനയാഗനം ഏറ്റുവാങ്ങിയാനുള്ള ഭാഗ്യം എനിക്ക് തന്നെയാണ് കിട്ടിയത്. തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പരമാധ്യക്ഷൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഭവമല്ല. അതിലെന്നെയും കൂടി ക്ഷണിച്ചതിൽ പരിശുദ്ധ സഭയുടെ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെയും എല്ലാവിധമായ ഭാവുകങ്ങളും തിരുമനസ്സിനെ അറിയിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.